കൊല്ലത്ത് വഴിതർക്കത്തെ തുടർന്ന് അയൽവാസികളെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അച്ഛനും മകനും അറസ്റ്റിൽ. ചിതറ മതിര തോട്ടുമുക്ക് ആനന്ദഭവനിൽ സോമൻ, മകൻ അനന്തു എന്നിവരാണ് പിടിയിലായത്.
മതിര തോട്ടുമുക്ക് മംഗലത്ത് പുത്തൻ വീട്ടിൽ ഷിജുവിനെയും വിനയം വീട്ടിൽ വിനീതയെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് സോമനും മകൻ അനന്തുവും പിടിയിലായത്. അറസ്റ്റിലായ സോമനും അയൽവാസിയായ ഷിജുവിന്റെ കുടുംബവുമായി വർഷങ്ങളായി വഴിത്തർക്കം നിലനിന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഷിജു കുടുംബവുമായി വിവാഹത്തിനു പോയതോടെ സോമനും മകൻ അനന്തുവും ചേർന്ന് തർക്കം നിന്ന വഴിയിലെ മരങ്ങൾ വെട്ടിമാറ്റി. ഇതിനെതിരെ ഷിജു ചിതറ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് നടപടി സ്വീകരിച്ചില്ല. തർക്കമുണ്ടായതോടെ പ്രതികൾ വാളുമായെത്തി ഷിജുവിനെ വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തുകയും സംഭവം കണ്ട് തടസ്സം പിടിക്കുകയും ചെയ്ത അയൽവാസി വിനീതയുടെ കൈക്കും പ്രതികൾ വെട്ടി. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Kerala Vision News, Kollam.